കണ്ണൂരിൽ മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചർച്ചകൾ പുരോഗമിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് CPIM Binoy കുര്യനെ പരിഗണിക്കുമെന്നാണ് വിവരം. കൂടുതൽ വിവരങ്ങളുമായി KO Sasidharan ചേരുന്നു. ശശിധരൻ, കണ്ണൂരിൽ തിരക്കിട്ട ചർച്ചകളാണ് നടക്കുന്നത്.
സൈമ,
എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, Kannur കോർപ്പറേഷൻ ഉൾപ്പെടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ പദവിയിലേക്ക് ആരെ നിർത്തണമെന്ന കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Kannur കോർപ്പറേഷനിൽ വനിതാ സംവരണമാണ്, മേയർ സ്ഥാനം വനിതാ സംവരണമാണ്. പയ്യാമ്പലം ഡിവിഷനിൽ വിജയിച്ച അഡ്വക്കേറ്റ് പി ഇന്ദിര, കോൺഗ്രസിലെ പി ഇന്ദിരയും അതോടൊപ്പം തന്നെ മുണ്ടയാട് ഡിവിഷനിൽ നിന്ന് വിജയിച്ച ശ്രീജ മഠത്തിലുമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പരിഗണനയിലുള്ളത്. കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസും മുസ്ലിം ലീഗും 2.5 വർഷം വീതിച്ചാണ് എടുക്കാറ്. കഴിഞ്ഞ തവണയും അങ്ങനെയായിരുന്നു. ഇത്തവണ ഈ രണ്ട് പേരുകൾ പരിഗണനയിലുണ്ട്. പയ്യാമ്പലം ഡിവിഷനിലെ പി ഇന്ദിര 49 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും മുണ്ടയാട് ഡിവിഷനിൽ വിജയിച്ച ശ്രീജ മഠത്തിൽ 38 വോട്ടിന്റെയും ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതോടൊപ്പം തന്നെ ഇന്നലെ മുസ്ലിം ലീഗ് നേതാക്കളുടെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതുപോലെ മുസ്ലിം ലീഗ് ഇത്തവണ കോർപ്പറേഷനിൽ വലിയൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഒരു ഡിവിഷൻ കൂടുതൽ മുസ്ലിം ലീഗിനെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം സംബന്ധിച്ച വർഷം സംബന്ധിച്ച ചില ചർച്ചകൾ കൂടി നടക്കുമെന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പെരളശ്ശേരി ഡിവിഷനിൽ നിന്ന് വിജയിച്ച ബിനോയ് കുര്യന്റെ പേര് ഉയർന്നു വരുന്നതായാണ് വിവരം. നഗരസഭകളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ആകെയുള്ള 8 നഗരസഭകളിൽ 7 എണ്ണത്തിൽ ഏകദേശം ചെയർപേഴ്സൺമാരെ സംബന്ധിച്ച തീരുമാനമായിട്ടുണ്ടെന്നുള്ളതാണ് അറിയുന്നത്. ഇരിട്ടി നഗരസഭയിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു സ്ഥിതിയാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകളിലെയും അധ്യക്ഷന്മാരെ കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള തിരക്കിട്ട ശ്രമങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. സൈമ.
നിന്ന് KO ശശിധരനാണ് വിവരങ്ങൾ നൽകിയത്.